അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം കാണിക്കുന്നത് ഇഡ്ഡലീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി മാവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് കമൻറ്റിലൂടെ ഇടയ്ക്കൊക്കെ പിന്നെ വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കേണ്ട ഒരു മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് പച്ചരിയും അതിലേക്കൊരു അര ടീസ്പൂണ് ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരി നല്ലോണം കഴുകിയെടുത്തു, വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് ഉഴുന്നാണ് കേട്ടോ എടുക്കുന്നത്. ഉഴുന്ന് വേറൊരു പാത്രത്തിലേക്കാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകിയിട്ട് പിന്നെ അതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് നമ്മൾ അധികം കൈവച്ച് തിരുമ്മി കഴുകാൻ പാടില്ല കേട്ടോ. ഒരു ജസ്റ്റ് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ മതി. പിന്നെ നമ്മൾ അരി വെള്ളത്തിലിട്ടിട്ടുള്ള ആ ഒരു വെള്ളത്തിൽ തന്നെ ഉഴുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുരുങ്ങിയത് ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മൾ അരി കുതിരാനായിട്ട് വെക്കണം. ഇപ്പോൾ നാല് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രാത്രിയിൽ ഞാൻ മാവ് അരച്ചെടുക്കുകയാണ്. ഇനി ഞാൻ വൈകുന്നേരം ഒരു നാല് മണിക്കാണ് കേട്ടോ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ രാത്രി ഒരു എട്ട് എട്ടരയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. ഈ ഒരു സമയത്താണ് മാവ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ അരിയൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടത് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ഇഡ്ഡലിക്ക് മാവുണ്ടാക്കുമ്പം നല്ല പേസ്റ്റ് ആവണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ദോശക്ക് മാവുണ്ടാക്കണ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് അരയണമെന്നൊന്നുമില്ല. ചെറിയൊരു തരി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ട് പ്രാവശ്യമാക്കിയിട്ടിട്ടാണ് അരച്ചെടുക്കണത്. നമ്മൾ ജാറിൽ നിറയെ ഉണ്ടാവും കേട്ടോ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മാവ് ലൂസായി പോവും. പിന്നെ ഇഡ്ഡലിക്ക് നമുക്ക് ദോശക്ക് ഉണ്ടാക്കണ മാവിൻ്റെ പോലെയല്ലല്ലോ, കുറച്ച് കുറുകിയിട്ടുള്ള മാവാണ് കേട്ടോ വേണ്ടത്. അതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും പിന്നെ നമുക്കിങ്ങനെ കമൻറ്റിലൂടെ ഓരോരുത്തർ ചോദിക്കണതല്ലേ, അപ്പോൾ അവർക്ക് ശരിക്കും അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ അരച്ചിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് മാവ്. ഇനിയിപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ അരച്ചെടുക്കണത്. അതിലേക്ക് ഞാൻ കുറച്ച് അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പസോഡ കുറച്ച് ചേർത്താൽ മതി, ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. എന്നിട്ട് ഇതാ അതും അരച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ പിന്നെ മാവൊഴിച്ച പാത്രത്തേക്ക് അത് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് അരച്ചെടുത്തപ്പം അപ്പസോഡ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് അരച്ചെടുത്തപ്പോഴാണ് അപ്പസോഡൊക്കെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് മാവ് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് പൊങ്ങി വരും കേട്ടോ മാവ്. ഇനി ഇതൊരു ആറ് മണിക്കൂർ പൊങ്ങാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിതിൻ്റെ താഴെ പാത്രം വെച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ ചിലപ്പോൾ മാവ് നുരഞ്ഞ് പൊങ്ങിയിട്ട് താഴെ പോകും കേട്ടോ. അപ്പോൾ പ്ലേറ്റിക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എടുക്കാമല്ലോ, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ ഞാൻ വലിയൊരു ചെമ്പ് ഇങ്ങനെ കമിഴ്ത്തി കൊടുക്കേണ്ടത് തണുപ്പ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചാലും മതി കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ കുറച്ച് വലിയൊരു പാത്രം ഇങ്ങനെ അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലേക്ക് തണുപ്പൊന്നും വരില്ല. ഇപ്പോൾ തണുപ്പുള്ള കാലാവസ്ഥയല്ലേ രാവിലെ, അപ്പോൾ മാവ് പൊങ്ങി വരാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതാ രാവിലെ ഞാനിത് തുറന്ന് നോക്കിയപ്പം മാവൊക്കെ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. പുറത്തേക്ക് പിന്നെ ചാടണോ ചാടണ്ടേന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് മാവ് ഉണ്ടാക്കുമ്പം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. മാവ് നല്ലോണം നുരഞ്ഞ് പൊങ്ങി നല്ല ഉഷാറായിട്ട് വരും. അപ്പോൾ ഞാൻ രാത്രിയിൽ മാവ് അരച്ച് വെച്ചു. ഇനിയിപ്പോൾ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ ഇഡ്ഡലി. ഇതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയേക്കാരം. ഇനി ഇഡ്ഡലി ഉണ്ടാക്കുന്നതും കൂടെ ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ മാവിൽ ഉപ്പിട്ടിട്ടില്ലേനും. ഇനിയിപ്പോൾ ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി ചുട്ടെടുക്കാം. പിന്നെ മാവ് കൂട്ടണ സമയത്ത് ഉപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ രാവിലെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ മാവ് കൂട്ടി വെക്കുമ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിൽ മാവ് കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ പിന്നെ അലുമിനിയം പാത്രത്തിലൊക്കെ മാവ് ഉണ്ടാക്കി വെച്ചാൽ അത് ദോഷമാണെന്ന് പറയണ കേൾക്കട്ടോ, ഹെൽത്തിനൊക്കെ പ്രോബ്ലം ആണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ രാത്രി മുതൽ രാവിലെ വരെ അതിൽ നിൽക്കല്ലേ മാവ്. അപ്പോൾ നല്ല സ്റ്റീലിൻ്റെ പാത്രത്തിൽ തന്നെ പിന്നെ മാവൊക്കെ കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചൂടാവുമ്പോൾ തന്നെ ഇതാ ഞാൻ ഇഡ്ഡലി തട്ടിലൊക്കെ ഒന്ന് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഇഡ്ഡലി തട്ട് ഇഡ്ഡലി ചെമ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് മാവൊഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇഡ്ഡലി തട്ടിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടും കേട്ടോ.
ഞാനിപ്പോൾ തട്ട് ചൂടാക്കിയിട്ടൊന്നുമില്ല, മാവ് ഇതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇങ്ങനെ കയ്യിലോണ്ട് കോരി ഒഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വലിയൊരു കപ്പിക്ക് മാവ് എടുത്തിട്ട് പിന്നെ അങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. എന്നാൽ ഓരോ പ്രാവശ്യം ഇങ്ങനെ മാവ് ഇങ്ങനെ കയ്യിലോണ്ട് കോരി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് തട്ടിക്ക്. പിന്നെ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചീനി കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലിട്ടിട്ട് പിന്നെ ഇത് ഇറക്കി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഇഡ്ഡലി വെന്ത് വരുന്ന സമയമൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ, ഒരു പത്ത് മിനിറ്റ് എന്തായാലും വേണ്ടി വരും കേട്ടോ ഇഡ്ഡലി വെന്ത് വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. ഇനി നമുക്കിതിലേക്ക് കറി ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഇല്ലേനും ഞാൻ തേങ്ങയൊക്കെ പോയി പൊളിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചട്നിയാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് വന്നപ്പോൾ തന്നെ പിന്നെ ഇഡ്ഡലിയൊക്കെ പിന്നെ വെന്തിട്ടുണ്ടേനും. അപ്പോൾ അത് ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചൂടാറാതെയാണ് കേട്ടോ ഇഡ്ഡലി ഇതിൽ നിന്ന് എടുക്കണത്. ചൂടാറാതെ എടുക്കുമ്പോൾ കുറച്ചൊക്കെ ഒട്ടി പിടിച്ചിട്ടേ കാരം കിട്ടുക. നല്ലോണം ഈ ഇഡ്ഡലി തട്ട് ചൂടാറിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയും ഒട്ടിപ്പിടിക്കാതെ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ചിലപ്പോൾ നമുക്ക് ചൂടാറാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. പിന്നെ ആരെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങനെ മുട്ടി നിൽക്കണവരുണ്ടാവൂലേ. അപ്പോൾ ഇവിടെ ആ മഞ്ജുമോള് വന്നാണ്ട് ചായ കുടിക്കാൻ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾക്ക് വേഗത്തിൽ നിന്ന് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആ ചൂടോട് കൂടിയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ കറി നമുക്ക് കുറച്ച് ഇവിടെ ഉണ്ട്. രാത്രി ഞാൻ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയ മുട്ടക്കറി കുറച്ചുണ്ട്. അപ്പോൾ അത് തികയിലുണ്ടാവില്ല. പിന്നെ ഇഡ്ഡലിക്ക് പിന്നെ മുട്ടക്കറിനെക്കാട്ടിലും നല്ലത് ചട്നി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ ചട്നിയും കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റത്തെ ട്രിപ്പ് ഇഡ്ഡലി ഇതാ ഞാൻ പിന്നെ തട്ടുന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നാലും അധികം ഒട്ടിപ്പിടിക്കാതെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി വേഗം പിന്നെ ചട്നി റെഡിയാക്കി എടുക്കാണ് കേട്ടോ. ചട്നി പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചട്നി തന്നെയാണ്. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് അതിനൊരു പാത്രത്തേക്ക്. അതിക്കൊരു മൂന്നാല് ചെറിയ ഉള്ളിയും തൊലിയൊക്കെ കളഞ്ഞെടുത്ത് കൊടുത്തു ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അത് അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചട്ടി ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഇവിടെ ഇഡ്ഡലി മാവ് അടുപ്പത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചു, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ അതാ നമ്മളെ പിന്നെ തേങ്ങ അരച്ച ആ മിക്സായിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ചട്ടിയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചട്നി റെഡിയായി. ഇവിടെ നമ്മൾ രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിലും അധികം ചട്നി തന്നെ കേട്ടോ കറി ഉണ്ടാക്കൽ. പിന്നെ അപ്പത്തേക്കാണെങ്കിലും അതേപോലെ ദോശയ്ക്കാണെങ്കിലും ഇതേപോലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ചട്നി തന്നെയാണ് ഞാൻ അധികം ഉണ്ടാക്കൽ. ചിലപ്പം പച്ചമുളക് ഇട്ടിട്ടുണ്ടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മുളക് പൊടി ഇട്ടിട്ട് ചുമന്ന കളറായിട്ട് അങ്ങനെ ഉണ്ടാക്കും. സംഗതിയൊക്കെ ഒന്ന് തന്നെ ഇക്കാരം, എന്നാലും ഇടയ്ക്ക് കളർ വ്യത്യാസം ഉണ്ടാക്കും കേട്ടോ. കുട്ടികൾക്ക് ഇനി എപ്പോഴും കാണുമ്പോൾ ഒന്ന് തന്നെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മളെ ഇഡ്ഡലിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി, നമുക്ക് കുറച്ചും കൂടെ മാവ് ബാക്കിയുണ്ട്. അപ്പോൾ ഇനി വെറുതെ ചുട്ട് കഴിഞ്ഞാൽ അത് പിന്നെ വേസ്റ്റ് ആവും. അപ്പോൾ പിന്നെ ഞാൻ മാവ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂളിലൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാരമൽ ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചട്നി റെഡിയായി. അതേപോലെ നമ്മളെ പിന്നെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പി ചോദിച്ചവരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടും. എല്ലാവരും ഇതേപോലെയൊക്കെ തന്നെ ഈ കാര്യം ഉണ്ടാക്കുക. എന്നാലും നമ്മളെ ചാനലിൽ ഇപ്പോൾ പുതിയ പുതിയ കൂട്ടുകാർ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചില കൂട്ടുകാർക്കൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ അതേപോലെ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെസിപ്പി പിന്നെ ഷെയർ ചെയ്തതാണ് കേട്ടോ. ഇഡ്ഡലിയും ദോശയൊക്കെ എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്. എന്നാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ ഞാൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതാ നാല് ഇഡ്ഡലിയൊക്കെ എടുത്തുക്കണ് ഒരു പ്ലേറ്റിക്ക്. പിന്നെ ഒരു സൈഡിക്ക് നമ്മൾ ചട്നി ഒഴിച്ചു കൊടുത്തുക്കണ്, ഒരു സൈഡിക്ക് നമ്മൾ മുട്ടക്കറി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മാവ് ബാക്കി ഉണ്ടേനി എന്നുള്ളത്, അതൊരു ബൗൾക്കാക്കിയിട്ട് പിന്നെ അടച്ചു വെക്കുകയാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരമോ എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ എടുക്കാമല്ലോ. പുറത്ത് വെച്ചാൽ മാവ് നല്ലോണം പുളിച്ച് ഒന്നും കൂടെ പുളിച്ച് ഇതാവും. അപ്പോൾ പിന്നെ വലിയ ഇഷ്ടം ഉണ്ടാവില്ല കുട്ടികൾക്കൊന്നും, അപ്പം ഉണ്ടാക്കിയാലും ദോശ ഉണ്ടാക്കിയാലും ഒന്നും. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. പിന്നെ ബാക്കിയുള്ള ഇഡ്ഡലി ഇഡ്ഡലിയൊക്കെ ഇതാ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ കൗണ്ടർ ടോപ്പുമൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ അടുപ്പ് കത്തിച്ച് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു മാങ്ങാക്കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്കമാലി സ്റ്റൈലിലുള്ളൊരു മാങ്ങാക്കറി, അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കണം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ചില കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കണത്. ഞാനെപ്പോഴും അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. അടുപ്പ് കത്തിച്ച് ചോറ് വെക്കാനുള്ള വെള്ളം വെക്കും, പിന്നെ വന്നിട്ടാണ് പാത്രങ്ങളൊക്കെ കഴുകൽ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇടുമ്പോഴത്തേന് വെള്ളം തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ അരി കഴുകിയിട്ട് അരി ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് എന്താണോ കറി ഉണ്ടാക്കാനുള്ളത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ജോലികളൊക്കെ തീർത്ത് കിച്ചണിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ചിലാവാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നെടുത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നെടുത്ത് അങ്ങനെ നിൽക്കുമ്പം സമയം എങ്ങനെയാണ് പോണതെന്ന് അറിയില്ല. അങ്ങനെ വൈകുന്നേരം ആവും പിന്നെ എല്ലാ പണികളും തീരണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അരിയൊക്കെ ഇതാ കഴുകിയാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് പിന്നെ മാങ്ങാക്കറി ഉണ്ടാക്കാനുള്ള കാര്യങ്ങളും അതേപോലെ ഒന്ന് ഉപ്പേരി വെക്കാൻ കുറച്ച് ചക്ക ഉണ്ടായിന് കേട്ടോ ഫ്രിഡ്ജിൽ. ആ ഒരു ചക്ക കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. ചക്കക്കൂട്ടാ രീതിയിലല്ല, ഉപ്പേരി രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് മൂപ്പ് കുറച്ചും കൂടെ ആവാനുണ്ട്. ഇതുമ്മ തന്നതേനി കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ഫ്രിഡ്ജിൽ വെച്ചതേനി, എനിക്ക് പുറത്ത് പോകാനൊക്കെ ഉണ്ടായതുകൊണ്ട് അന്ന് ബിസിയായി വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം ഞാനതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അന്ന് തന്നെ നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മടലും കൂടിയും കൂട്ടിയിട്ടൊക്കെ അരിയാണെങ്കിൽ കുറച്ചൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ. എന്നാലും ഇത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ലൊരു ഉപ്പേരി ആക്കി എടുക്കാമെന്ന് വിചാരിച്ചത് ആ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കർ എടുത്തിട്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി അതേപോലെ ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണുണ്ട്. പിന്നെ അതാ ഒരു ചക്കക്കുരു അതിക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ ഞാനൊക്കെ കുട്ടിയായി അന്ന് എൻ്റെ വല്യമ്മയാണ് കേട്ടോ ചക്കക്കൂട്ടാൻ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ചക്കയൊക്കെ അരിയലും അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യൽ. അപ്പോൾ വല്യമ്മ പറയും പിന്നെ ഒരു ചക്കക്കുരുവെങ്കിലും ചക്കക്കൂട്ടാൻ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇടണം, ഇല്ലെങ്കിൽ ആ ചക്ക കരയും പറയട്ടോ അമ്മ. കുറേ കുട്ടികളുണ്ടായിന് എനിക്ക്, എന്നിട്ട് ഒരു കുട്ടിയും കൂടി എൻ്റെ ഒപ്പം പോകുന്നില്ലല്ലോ എന്ന് പറയും. അങ്ങനെ പറയലുണ്ട് കേട്ടോ വല്യമ്മ. അപ്പോൾ അങ്ങനെ വല്യമ്മ പറഞ്ഞതൊരു ഓർമ്മ വന്ന് അപ്പോൾ ഞാൻ അതിക്കൊരു ചക്കക്കുരുവൊക്കെ തൊലി കളഞ്ഞിട്ട് കൊടുത്തു. എൻ്റെ ഉപ്പാൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മ മരിച്ചിട്ടിപ്പോൾ പത്ത് വർഷം കഴിഞ്ഞ്. അപ്പോൾ എന്തായാലും ചക്കയൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ ഇതാ നമുക്ക് മാങ്ങാക്കറി ഉണ്ടാക്കാനുള്ള മാങ്ങയൊക്കെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചോറ് വെന്ത് അടുപ്പ് ഒഴിഞ്ഞപ്പോൾ പിന്നെ വിചാരിച്ചു മീൻ പിന്നെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. മീൻ ഞാൻ തലേ ദിവസം ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചത് ഫ്രിഡ്ജിലുണ്ടേനി. അപ്പോൾ കുറേ നേരമായിക്കണം കേട്ടോ അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം അത് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ നമുക്ക് പിന്നെ മാങ്ങാക്കറി ഉണ്ടാക്കാം കേട്ടോ. അതിക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒക്കെ തോല് കളയാനൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം പിടിക്കും.
അപ്പോൾ ഏതായാലും അടുപ്പ് ഒഴിഞ്ഞതല്ല, അടുപ്പിൽ നല്ലോണം തീയുണ്ട്. അപ്പോൾ മീൻ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ചോറ് ഊറ്റണോണ്ട് അതേപോലെ നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണ്. അങ്ങനെ നമ്മളെ ചട്ടിയൊക്കെ ചൂടായി. പിന്നെ അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ പൊരിക്കുമ്പോൾ ചില ചട്ടിയിൽ മീൻ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുമല്ലോ, തിരിച്ചിടാനൊരു ബുദ്ധിമുട്ടേക്കാരല്ലേ ചില ചട്ടിയിൽ. അങ്ങനത്തെ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ നല്ലോണം ചൂടായി കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് മീൻ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ പിന്നെ ചട്ടിയിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് തിരിച്ചിടാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളെ ചട്ടിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, തിരിച്ചിടാനൊന്നും പിന്നെ കിട്ടായേ ഒന്നും ഉണ്ടാവില്ല. എന്നാലും ഞാൻ എപ്പോഴും അങ്ങനെ ഇട്ട് കൊടുക്കണതാണ്, അതുകൊണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടുന്നുള്ളൂ. അങ്ങനെ മീനൊക്കെ ചട്ടിയിലാക്കിയിട്ട് പിന്നെ വന്നിട്ട് മാങ്ങയൊക്കെ പിന്നെ ഒക്കെ നുറുക്കിയൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് മാങ്ങ ഉണ്ടേനും ഞാൻ ഇപ്പോൾ രണ്ട് മാങ്ങ എടുത്തിട്ടുള്ളൂ. ഇത് മതിട്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ. അപ്പോൾ ഈ ഒരു അങ്കമാലി സ്റ്റൈലിലുള്ള മാങ്ങാക്കറി ഉണ്ടാക്കാൻ ഇതിൻ്റെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് ആരാ വെച്ചാൽ നമ്മളെ ബാബുവിൻ്റെ കൂടെ പണിയെടുക്കണ ഒരാളുണ്ട് കേട്ടോ, ഒരു അസികാക്ക എന്ന് പറയും. അപ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കൽ അയാളാണ് കേട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അപ്പോൾ എന്നോട് ആ കാക്ക പേര് പറയാൻ പറഞ്ഞിന് കേട്ടോ, വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞു തന്ന റെസിപ്പിയാണ്, അതുകൊണ്ടാണ് കേട്ടോ പേര് പറഞ്ഞത്. അപ്പോൾ ഞാനിതാ ഇതിക്ക് ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഉണ്ടാവും, അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി ഒരു അത്യാവശ്യം ഒരു വലുപ്പത്തിലുള്ള ഒരു കഷ്ണം എടുത്തിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് കാന്താരി മുളകും ഒരു സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറേ വേണ്ട കേട്ടോ, കുറച്ച് മതി. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മീൻ വന്ന് നോക്കിയപ്പോൾ മീനൊക്കെ താഴെ ഭാഗമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ കരിയും. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് മീനൊക്കെ തിരിച്ചിട്ട് കൊടുത്തു. ഇനി മീൻ വന്നിട്ട് ഈ ഒരു അടുപ്പിലാണ് കേട്ടോ നമ്മൾ കറി ഉണ്ടാക്കുക. പിന്നെ അതേപോലെ തന്നെ തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി മീൻ വെന്ത് വരുമ്പോഴത്തേന് വേഗം മണ്ണിൻ്റെ ഒരു ചട്ടി എടുത്തിട്ട് നമുക്ക് ഇതൊക്കെ ചട്ടിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സവാളയാണ് എടുത്തിനത്, ആ സവാളയും അതേപോലെ ചെറിയ ഉള്ളി അരിഞ്ഞതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരി വെളുത്തുള്ളി ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കാന്താരി മുളക് ചേർത്തിക്കണമല്ലോ, അപ്പോൾ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഞാനൊരു സ്പൂണാണ് ചേർത്തത്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളായിട്ട് തന്നെ ഉള്ളൂ കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഈ നാടൻ കറികളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ കറിയൊക്കെ ഇഷ്ടമായിക്കാറല്ലേ. ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. എന്നാലും ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് എന്തായാലും നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഇതാ നല്ലോണം തിരുമ്മി ഒന്ന് കുഴച്ചെടുക്കണുണ്ട്. നമ്മളെ സവാളയിലുള്ള വെള്ളം, അതേപോലെ പിന്നെ ചെറിയ ഉള്ളിയിലുള്ള വെള്ളം, പിന്നെ നമ്മളെ മസാലപ്പൊടികളും ഒക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് ഇതേപോലെ കൈ വെച്ച് നല്ലോണം തിരുമ്മി കുഴച്ചെടുക്കണം.
അപ്പോൾ ഇത് മറന്നു പോകരുത് കേട്ടോ. ഇതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. പിന്നെ ഞാൻ തേങ്ങൻ്റെ പാലെടുത്ത് വെച്ചിനി. തേങ്ങൻ്റെ രണ്ടാം പാലാണ് കേട്ടോ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് മാങ്ങയാണ് കേട്ടോ എടുത്തിനത്. എൻ്റെ മാങ്ങ ചെറുതേനി, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു. വലിയ മാങ്ങയൊക്കെ ആണെങ്കിൽ ഒരു മാങ്ങ എടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. എന്നിട്ട് പിന്നെ ഇനി ഇത് അടുപ്പത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ ചട്ടിയിലൊക്കെ ആക്കി റെഡിയാക്കിയപ്പോൾ തന്നെ നമ്മളെ മീനൊക്കെ ഇതാ നല്ലോണം രണ്ട് വശവും മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ ഞാൻ ചട്ടിയിൽ നിന്ന് ഇതാ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിറകടുപ്പിൽ കുക്ക് ചെയ്യുമ്പം ഇതേപോലെ ഒന്ന് കഴിയുമ്പോഴത്തേനും ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ റെഡിയാക്കി വെച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. പെട്ടെന്ന് പണികളൊക്കെ തീരും. ഗ്യാസുമ്മ വെച്ച് കഴിഞ്ഞാൽ ഇതിലേറെ സ്പീഡിൽ പിന്നെ പണികളൊക്കെ തീരുകയൊക്കെ ചെയ്യും. പക്ഷേ ഗ്യാസിനൊക്കെ ഇപ്പം നല്ല റേറ്റ് അല്ലേ. അപ്പോൾ വിറകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിറക് കത്തിക്കണേന് ഒക്കൂലല്ലേ. എനിക്കും അധികം വിറകൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാനും അധികം അതേപോലെ പിന്നെ വിറകടുപ്പിൽ തന്നെയാണ് അധികം കുക്ക് ചെയ്യൽ. പിന്നെ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ അടുപ്പത്ത് ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കും. അടുപ്പത്ത് വരുമ്പോൾ ചിലപ്പോൾ നേരം വൈകും, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നല്ലോണം നേരം നേരത്തെ നീച്ചാണ്ട് അടുപ്പൊക്കെ കത്തിക്കാനൊരു പേടിയാണ്, അത് വിചാരിച്ചിട്ടാണ് നല്ലോണം വെളിച്ചം വെച്ചിട്ട് തന്നെ പുറത്തേക്ക് വരലുള്ളൂ. അപ്പോൾ മീനൊക്കെ ചട്ടിയിൽ നിന്ന് മാറ്റി പിന്നെ തീയൊക്കെ കത്തിച്ച് നമ്മളെ പിന്നെ മാങ്ങാക്കറിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തു. പിന്നെ ഇത് പെട്ടെന്ന് വേവും കേട്ടോ. മാങ്ങയൊക്കെ വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. പിന്നെ കുറച്ച് ഒരു രണ്ട് മൂന്നാല് തിള തിളച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്താൽ മതി കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ചേർക്കണം എന്നില്ല. പക്ഷേ ഈ സുർക്ക ചേർക്കുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നാം പാലെടുത്ത് വെച്ചിരുന്നല്ലോ ഇവിടെ, ഇനി അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. പിന്നെ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുകയാണ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം. ഇനി തിളപ്പിച്ചെടുക്കണമൊന്നുമില്ല. ഇനി തിളപ്പിച്ചെടുത്താൽ കറി പിരിഞ്ഞു പോവും. അപ്പോൾ ഒന്നാം പാൽ ചേർത്താൽ ഒന്ന് ഇളക്കി കൊടുക്കുക, വേഗം അടുപ്പത്തുനിന്ന് വാങ്ങുക. പിന്നെ നമ്മൾ ചട്ടി മണ്ണിൻ്റെ ചട്ടി ആയതുകൊണ്ട് അതിൽ കടന്നിട്ട് തന്നെ ചൂടാവും. അപ്പോൾ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനി നമ്മളെ ചക്ക ഉപ്പേരി റെഡിയാക്കണ്ടേ. അപ്പോൾ അതിന് നമ്മളെ മീൻ പൊരിച്ച് ഇനി ആ ഒരു ചട്ടി ഞാൻ കഴുകിയിട്ട് ആ ഒരു ചട്ടി തന്നെ ഇവിടെ അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ഉപ്പേരി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിക്ക് ചട്ടി ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയപ്പോൾ പിന്നെ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഞാൻ ഒരു സവാള ചെറുതാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിന്. നമ്മളെ ചക്കുപ്പേരി കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ചധികം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു സവാളയും കൂടെ ഇതിലേക്ക് ചേർത്തത്. അങ്ങനെ സവാള ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഒന്ന് സോഫ്റ്റ് ആയാൽ മതി, നല്ലോണം വാടിക്കിട്ടൊന്നും വേണ്ട. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും അതേപോലെ തന്നെ പച്ചമുളകും പിന്നെ ചെറിയ ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടൊന്ന് ചതച്ചിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താണ്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് അരപ്പ്. അപ്പോൾ ഉപ്പേരി വെക്കാനൊക്കെ നോക്കുമ്പോൾ കുറച്ചൊക്കെ ഉള്ള ഐറ്റംസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറേ ആക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. കുറച്ചധികമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സവാള അരിഞ്ഞിടുക, അതേപോലെ പിന്നെ തേങ്ങയൊക്കെ ചതച്ചിട്ടൊക്കെ ചേർക്കുകയാണെങ്കിൽ കുറച്ച് കുറച്ചും കൂടെ ഒക്കെ ഒരു ക്വാണ്ടിറ്റിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. ഇനി ഇതാ നമ്മൾ വേവിച്ച് വെച്ച ആ ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ എല്ലാ ഭാഗത്തും എല്ലാ ഇൻഗ്രീഡിയൻസും ആവും ചെയ്യും. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ കുറച്ച് ചക്കയൊക്കെ കിട്ടുമ്പോൾ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടി. പിന്നെ നിങ്ങളൊക്കെ ആ ഭാഗത്തൊക്കെ ചക്ക അയക്കണോ, ചക്കക്കൂട്ടാനൊക്കെ കിട്ടിയോ, ഉണ്ടാക്കിയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ചക്കക്കൂട്ടാനൊക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇരുമ്പിൻ്റെ ചട്ടിയിൽ എന്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാലും അതിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് ആ ഇരുമ്പിൻ്റെ ചൊവ വരും കേട്ടോ അതിക്ക്. അതിൽ കുക്ക് ചെയ്താൽ അപ്പം തന്നെ അതിന് മാറ്റണം. കുറച്ച് നേരം അതിലിരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അതിൻ്റെ ആ കളറും മാറും, അതേപോലെ തന്നെ ടേസ്റ്റിനും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെയാണ് ചെയ്യൽ, വേഗം അതിന് മാറ്റി കൊടുക്കും. അപ്പോൾ നമ്മൾ റെസിപ്പീസൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യലുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ വിശദമായിട്ട് പറയണത്. അപ്പോൾ അറിയുന്ന ആൾക്കാരൊക്കെ ഒന്ന് ക്ഷമിക്കുക, അറിയാത്തവർ പിന്നെ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളെ ചക്ക ഉപ്പേരി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രത്തിലേക്കൊക്കെ മാറ്റി ഇനി അകത്ത് കൊണ്ടുപോയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മാങ്ങ കറിക്ക് ഞാൻ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പിന്നെ നമ്മൾ ഉണങ്ങിയ കാന്താരി മുളകൊക്കെ ഇട്ട് ഒന്ന് കടുക് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഈ മാങ്ങാക്കറി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ, അത്രക്കും ടേസ്റ്റ് ഉണ്ടേനും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത്. ആ കടുക് മാത്രമല്ല കേട്ടോ, ഉലുവ ഇട്ടിട്ടുണ്ട് അതിനേക്ക്, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കടുക് മാത്രമല്ല, ഉലുവ ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ കറിയൊക്കെ റെഡി ആയപ്പം എനിക്ക് ക്ഷമല്ല കേട്ടോ, എനിക്ക് ചോറ് കഴിക്കാൻ ഭയങ്കര പൂതി. അപ്പോൾ ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് ചോറൊക്കെ വിളമ്പുന്നുണ്ട് കുറച്ച്. അപ്പോൾ എന്നെ പോലെ തന്നെ മാങ്ങക്കും പുളിങ്ങക്കും അതേപോലെ ചമ്മന്തിക്കൊക്കെ കൊതിച്ചയാളായ കുറച്ച് ആൾക്കാരുണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നെ. അപ്പോൾ ഓരോ കൊതിപ്പിക്കട്ടെ കേട്ടോ ഞാൻ മാങ്ങാക്കറിയൊക്കെ ഒഴിച്ച് ചോറൊക്കെ കഴിക്കണമൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ ചോർക്ക് മാങ്ങക്കറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാ നമ്മളെ ചക്ക ഉപ്പേരി ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മീൻ വറുത്തത് രണ്ട് പീസ് എടുത്തിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കൂടെ കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.